അടുത്ത വർഷം നടക്കാനിരിക്കുന്ന FIFA ലോകകപ്പിന്റെ ഫൈനൽ ടിക്കറ്റുകൾക്ക് കൂടിയ വില ഈടാക്കുന്നത് വലിയ വഞ്ചനയാണെന്ന് വിശേഷിപ്പിച്ച് football ആരാധക സംഘടനകൾ. ലോകകപ്പ് ടിക്കറ്റ് വിൽപ്പന ഉടനടി നിർത്തിവെക്കണമെന്ന് football സപ്പോർട്ടേഴ്സ് യൂറോപ്പ് ഫിഫയോട് ആവശ്യപ്പെട്ടു. 2022-ലെ ഖത്തർ ലോകകപ്പിനെ അപേക്ഷിച്ച് അഞ്ചിരട്ടി വർധനവാണ് ടിക്കറ്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നത്. 2026 ലോകകപ്പ് ടിക്കറ്റ് വില കുത്തനെ കൂട്ടി. ഫിഫയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. പല രാജ്യങ്ങളിലെയും ഏറ്റവും അർപ്പണബോധമുള്ള ആരാധകർക്ക് പോലും ഫൈനൽ കാണാൻ ഭീമമായ തുക മുടക്കേണ്ടി വരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഫിഫയ്ക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. യൂറോപ്പിലെ football ആരാധകരെ പ്രതിനിധീകരിക്കുന്ന FSC ഈ വിലകളെ അമിതം എന്ന് വിശേഷിപ്പിച്ചു. ജൂലൈ 19-ന് ന്യൂജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫൈനൽ മത്സരത്തിലെ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റിന് $4,185, അതായത് ഏകദേശം 3,120 പൗണ്ടാണ്. ക്രൊയേഷ്യൻ football ഫെഡറേഷൻ അവരുടെ PMA, അതായത് പാർട്ടിസിപ്പന്റ് മെമ്പർ അസോസിയേഷൻ വിഹിതത്തിൽ ലിസ്റ്റ് ചെയ്തത്. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റിന് 3.77 ലക്ഷം രൂപയാണ് വില നൽകേണ്ടി വരുന്നത്. ടീമിനെ ടൂർണമെന്റിലുടനീളം പിന്തുടരുന്ന ഒരു ആരാധകന് ആദ്യ മത്സരം മുതൽ ഫൈനൽ വരെ കാണാൻ കുറഞ്ഞത് $6,090. ടീമിനെ ടൂർണമെന്റിലുടനീളം പിന്തുടരുന്ന ഒരു ആരാധകന് ആദ്യ മത്സരം മുതൽ ഫൈനൽ വരെ കാണാൻ ഏകദേശം 5,137.74 പൗണ്ട് ചെലവ് വരുമെന്ന് FSC കണക്കാക്കുന്നുണ്ട്. ഇത് 2022-ലെ ഖത്തർ ലോകകപ്പിന്റെ അഞ്ചിരട്ടി വരുമെന്ന് സംഘടന ചൂണ്ടിക്കാണിച്ചു. കാനഡ, മെക്സിക്കോ, USA എന്നിവിടങ്ങളിൽ നടക്കുന്ന ലോകകപ്പിൽ യാത്രാ ചെലവുകളും താമസ ചെലവുകളും കൂടി പരിഗണിക്കുമ്പോൾ ഈ തുക ഇരട്ടിയിലധികം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇംഗ്ലീഷ് ടീമിനെ പിന്തുടരുന്ന ആരാധകർക്ക് മികച്ച വിഭാഗത്തിലുള്ള ടിക്കറ്റുകൾക്കായി $16,590, അതായത് ഏകദേശം 12,375 പൗണ്ട് വരെ ചെലവാകുമെന്ന് റിപ്പോർട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പ് എൽ മത്സരങ്ങൾക്കുള്ള ഏറ്റവും കുറഞ്ഞ ഇംഗ്ലണ്ട് ടിക്കറ്റുകൾക്ക് 16,500 രൂപയോളമാണ് വില. അടുത്ത വർഷം FIFA ലോകകപ്പിനായി ഏറ്റവും അർപ്പണബോധമുള്ള ആരാധകർക്ക് FIFA ചുമത്തുന്ന അമിതമായ ടിക്കറ്റ് വിലയിൽ football സപ്പോർട്ടേഴ്സ് യൂറോപ്പ് ഞെട്ടിയിരിക്കുകയാണ്. ഇത് ലോകകപ്പ് പാരമ്പര്യത്തോടുള്ള വലിയ വഞ്ചനയാണ്. ലോകകപ്പിന്റെ ആവേശത്തിന് ആരാധകർ നൽകുന്ന സംഭാവനകളെ ഇത് അവഗണിക്കുന്നു, FSC പ്രസ്താവനയിൽ പറഞ്ഞു. ഉടൻ തന്നെ PMA ticket വിൽപ്പന നിർത്തിവെക്കാനും ബന്ധപ്പെട്ട കക്ഷികളുമായി കൂടിയാലോചന നടത്താനും ടിക്കറ്റ് വിലകളും വിഭാഗങ്ങളുടെ വിതരണവും പുനഃപരിശോധിക്കാനും FSC ഫിഫയോട് ആവശ്യപ്പെട്ടു. അർപ്പണബോധമുള്ള football ആരാധകർക്ക് താങ്ങാനാകാത്ത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നുവെന്ന ആരോപണമുയരുമ്പോൾ FIFA ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഉറ്റുനോക്കുകയാണ് ലോകമെമ്പാടുമുള്ള football പ്രേമികൾ.
ഫുട്ബോളിന്റെ ഏറ്റവും വലിയ ടൂർണമെന്റിനോടും അതിന്റെ ജീവനും ചൈതന്യവുമായ ആരാധകരോടുമുള്ള വൻ വഞ്ചനയാണിതെന്ന് ആരാധക സംഘടനകൾ ആരോപിക്കുന്നുണ്ട്.